അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പ്രഭാതം 50. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ല الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. صدق الله مولانا العظيم. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നാം ചർച്ചയാരംഭിക്കുന്നത് സൂറത്തുൽ അസ്റാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. മനുഷ്യ ജീവിതത്തിന്റെ ഗതി നിർണയിക്കുന്ന, അവന്റെ വിജയ പരാജയങ്ങൾ തീരുമാനിക്കുന്ന ഒരു അധ്യായം എന്ന് വേണമെങ്കിൽ ഈ അധ്യായത്തെക്കുറിച്ച് നമുക്ക് പറയാം. ഈ അധ്യായത്തിന്റെ ആശയം ആദ്യമായൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അഥവാ നാല് കാര്യങ്ങൾ, ചുരുക്കി പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളൊന്നും പറയാം. മനുഷ്യ ജീവിതത്തിൽ എപ്പോഴാണോ പൂർണ്ണമാകുന്നത് അന്നാണ് ഒരു മനുഷ്യൻ വിജയം കൈവരിക്കുന്നത്. ഒന്ന്, ശുദ്ധമായ ആദർശബോധം. ഈമാനിന്റെ കാര്യത്തിൽ ആരുടെ മുമ്പിലും നമ്മുടെ ആദർശം പണയം വെക്കാൻ പാടില്ല. ആദർശം അത് ഈമാനാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വിശ്വാസത്തിൽ ഒരു തരത്തിലുമുള്ള കളങ്കങ്ങൾ വരരുത്. കുഫുറോ ശിർക്കോ ബിദ്അത്തോ മൂന്നും നമ്മുടെ ഈമാനിനെ ബാധിക്കുന്ന വിഷയമാണ്. നഷ്ടപ്പെടുത്തുന്നതും ഈമാനിന്റെ ആ പൂർണ്ണതയെ ചോദ്യം ചെയ്യുന്നതുമാണ് ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളും എന്ന് നമ്മൾ പ്രത്യേകം ഓർമ്മിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ശുദ്ധമായ ആദർശബോധം, എങ്ങനെയാണോ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് പറയുന്ന ഒരാൾ അതിൽ വിശ്വസിക്കേണ്ടത്, അതേ ക്രമത്തിൽ തന്നെ അള്ളാഹുവിനെയും റസൂലിനെയും പരിപൂർണമായി വിശ്വസിച്ച് നല്ല ആദർശബോധമുള്ള അഹ്ലുസുന്നയുടെ ഒരു മെമ്പറായി മാറുക എന്ന് പറഞ്ഞാൽ വിശ്വാസതലത്തിൽ രണ്ട് മാർഗങ്ങളും, അശ്അരി, മാത്തൂരിദി എന്നീ രണ്ട് മാർഗങ്ങളും, കർമ്മതലത്തിൽ ഷാഫി, ഹനഫി, അംബലി, മാലിക്കി എന്നീ നാല് മാർഗങ്ങളുമാണുള്ളത്. ഇത് വിട്ട് മാറിപ്പോകുന്നവൻ ഈ കാലഘട്ടത്തിൽ ഹക്കിൽ നിന്ന് വ്യതിചലിച്ചവനാണ് എന്ന് എന്റെ അഭിപ്രായമല്ല, ലോക പണ്ഡിതരുടെ അഭിപ്രായമാണ്. എല്ലാവരും ഏകോപിച്ച് പറഞ്ഞതാണ് അഇമ്മത്തുദ്ദീൻ, ദീനിന്റെ ഇമാമിങ്ങൾ. അതുകൊണ്ട് നമ്മളത് സ്വീകരിക്കണം. അപ്പൊ ഈ രൂപത്തില് യഥാർത്ഥ റൂട്ടിൽ കയറിയവരായി നമ്മൾ മാറണം, സിറാത്തു മുസ്തഖീമിലൂടെ നീങ്ങണം. ഒന്ന്.
രണ്ടാമതായി ഈ അധ്യായത്തിൽ പറയുന്നത്, സിറാത്തും മുസ്തഖീം ഉണ്ടായാൽ മാത്രം പോരാ, നരകത്തിൽ കടക്കാതെ സ്വർഗത്തിൽ കടക്കണമെങ്കിൽ അമലുസ്വാലിഹാത്തും കൈവശമുണ്ടായിരിക്കണം. ഈമാനുണ്ടെങ്കിൽ ഒരു കാലത്ത് സ്വർഗത്തിലെത്തും, പക്ഷെ അതിന്റെ മുമ്പ് നരകത്തിൽ പോകേണ്ടി വരും. അപ്പൊ തീരെ നരകം തൊടാതെ സ്വർഗത്തിലേക്ക് പോകണമോ, പൂർണ്ണ വിജയം കൈവരിക്കണമോ, ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അത് ഈമാനിന് അമലുസ്വാലിഹാത്ത് കൊണ്ട് തിളക്കം നൽകുക. തിളക്കമാർന്ന അനുഷ്ഠാനബോധമുണ്ടെങ്കിൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് രണ്ടാമത്തെ ഭാഗവും ക്ലിയറായി. പിന്നെ എന്റെ ഈമാനും എന്റെ അമലുസ്വാലിഹാത്തും ഞാൻ സംരക്ഷിച്ചു. എന്റെ ഈമാനിൽ വെള്ളം ചേരുന്നത് ഞാൻ കാത്തുസൂക്ഷിച്ചു. ചെയ്യേണ്ട അമലുകളൊക്കെ നിസ്കാരം, നോമ്പ്, ഖുർആൻ പാരായണം, സദഖ, ഹജ്ജ്, സക്കാത്ത് എല്ലാം ഞാൻ നടത്തി. പക്ഷേ ഞാനായി, എന്റെ പാടായി എന്ന നിലക്ക് നാട്ടിൽ അസത്യത്തിലേക്ക് നീങ്ങുന്നവരെ ഞാൻ കണ്ടില്ല, അത് തിരുത്താൻ പോയില്ല, അസത്യവാദങ്ങളുമായി മുന്നോട്ട് വരുന്നവരെ തിരുത്തിയില്ല. അസത്യം സത്യത്തെ വിഴുങ്ങാനൊരുങ്ങുന്ന നേരത്ത് ഞാൻ സത്യം ഉറക്കെ വിളിച്ചു പറയാൻ സംഘടിതമായി എനിക്ക് സ്വന്തം കഴിയില്ലെങ്കിൽ സംഘടിതമായി ഇറങ്ങണം. അസ്ഹാബുൽ കഹ്ഫ് അന്ന് ഇറങ്ങിയത് അങ്ങനെയാണ്, ഗുഹാവാസികൾ. അതുകൊണ്ട് തന്നെ ഖുർആൻ പറഞ്ഞു, അവരുടെ ഏറ്റവും വലിയ മഹത്വം അതാണ്. അവർക്ക് ഈമാനുണ്ടായിരുന്നു, അമലുണ്ടായിരുന്നു. അതിന് നമ്മൾ അവർക്ക് മനക്കരുത്ത് നൽകിയതാണ്. അതുകൊണ്ടാണ് മുശ്രിക്കായ രാജാവിന്റെ മുമ്പിൽ അവർ ധൈര്യസമേതം എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത്, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്ന് പറയാനുണ്ടായ സാഹചര്യം അതാണ്. അപ്പൊ ഈ ഒരു രൂപത്തില് അമലിനും അമല് രംഗത്തുമുള്ള അനുഷ്ഠാന രംഗത്തുമുള്ള ബോധം, അനുഷ്ഠാന രംഗത്ത് ബോധമുള്ളതോടുകൂടെ അവന് മറ്റുള്ളവർ തെറ്റായി നീങ്ങുമ്പോൾ അവിടെ എന്താണ് സത്യമായ മാർഗമെന്ന് വിശ്വാസത്തിലും കർമ്മത്തിലുമൊക്കെയുള്ള സത്യമായ മാർഗങ്ങൾ കൂട്ടായി നിന്ന് ഉപദേശിക്കണം എന്ന് പറയുമ്പോൾ ഈമാനും അമലു സാലിഹാത്തും നന്നാക്കി ഒരു പള്ളിയുടെ മൂലയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിന്റെ മൂലയിലോ ചടഞ്ഞുകൂടി ആരാധനപ്പുരയിലോ ചടഞ്ഞുകൂടിയതുകൊണ്ടായില്ല. ഒരു മനുഷ്യന് വിജയം പരിപൂർണമാകണമെങ്കിൽ അയാൾ സംഘടിത ബോധത്തോടുകൂടെ അയാള് മറ്റുള്ളവരെ ഉപദേശിക്കുകയും കൂടെ വേണം എന്ന് പറഞ്ഞാൽ സംഘടനാ പ്രവർത്തനവും അത്യാവശ്യമാണ്. സത്യമായ ഒരാദർശ പ്രസ്ഥാനത്തിൽ ചേർന്നുകൊണ്ട് പ്രവർത്തിക്കണം. ഇതാണ് മറ്റുള്ളവരെ ഉപദേശിക്കണം, ഹക്കുകൊണ്ട് ഉപദേശിക്കണം. ഈ സത്യം തുറന്നു പറയുന്ന സമയത്ത് ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടും. അസത്യം സത്യത്തെ വിഴുങ്ങുന്ന രൂപത്തിലാണ് രാജ്യത്ത് അസത്യം തലപൊക്കി നിൽക്കുന്നതെങ്കിൽ അവിടെ സത്യം തുറന്നു പറയുമ്പോൾ പരീക്ഷണങ്ങളേറെ വരും. ആ പരീക്ഷണങ്ങളിൽ നന്നായി ക്ഷമിക്കേണ്ടി വരും. അപ്പൊ ക്ഷമ കൊണ്ടും പരസ്പരം ഉപദേശിക്കേണ്ടി വരും. ഇതാണ് ഈ സൂറയിൽ പറയുന്നത്. സത്യം കൊണ്ടും ക്ഷമ കൊണ്ടും ഉപദേശിക്കുക, ആദർശബോധമുണ്ടാകുക, അനുഷ്ഠാനബോധമുണ്ടാകുക. ഈ മൂന്ന് കാര്യമുള്ളവർ വിജയിച്ചു, അല്ലാത്തവരൊക്കെ തോറ്റു എന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ, കാലം സാക്ഷിയാണ്.
ആദം നബി അലൈഹിസ്സലാം തൊട്ട് ഖിയാമത്ത് നാൾ വരെ വരാനുള്ള മനുഷ്യലോകം മുഴുവനും സാക്ഷിയാണ്. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യൻ തീരാ നഷ്ടത്തിലാണ്. അത് തുടക്കം മുതൽ തന്നെ കണ്ടതാണ്. ആദമിന്റെ രണ്ടു മക്കൾ ഖാബീലും ഹാബീലും. ഖാബീൽ നഷ്ടത്തിലായി, ഹാബീൽ വിജയിച്ചു. എന്താ കാരണം? ഈമാനില്ലാത്തതുകൊണ്ടായിരുന്നില്ല, മറിച്ച് അവര് കർമ്മം പിഴച്ചു, തെറ്റു ചെയ്തു എന്നതാണ് ഖാബീൽ പിഴക്കാനുള്ള കാരണം. അപ്പോൾ എന്താവട്ടെ ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാം റെഡിയായിരിക്കണം. ഈമാനും അമലുസ്സാലിഹാത്തും അതുപോലെ തന്നെ സത്യം കൊണ്ടും ക്ഷമ കൊണ്ടും പരസ്പരം ഉപദേശിക്കുക, ഗുണദോഷിക്കുക, ഈ മൂന്ന് ഗുണങ്ങൾ വേണമെന്നാ പറയുന്നത്. പറയുന്നു ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായിട്ടും മനുഷ്യൻ തീരാ നഷ്ടത്തിലാണ്. അതിന് കാലം സാക്ഷിയാണ്, കാലത്തിന്റെ ചുവരെഴുത്തുകൾ സാക്ഷിയാണ്. ആദം നബിയുടെ കാലം, നൂഹ് നബിയുടെ കാലം, ഇബ്രാഹിം നബിയുടെ കാലം, മൂസാ നബിയുടെ കാലം, ഹൂദ് നബിയുടെ കാലം, സാലിഹ് നബിയുടെ കാലം എല്ലാം എടുത്തു പരിശോധിച്ചാൽ ഇങ്ങനെ കാണും. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ തീരാ നഷ്ടത്തിലാണ്. ആരൊഴികെ? ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവരൊഴികെ. ഒന്ന്, വിശ്വസിച്ചവരൊഴികെ. രണ്ട്, വ അമിലുസ്സാലിഹാത്തി, സുകൃതങ്ങൾ ചെയ്തവരൊഴികെയും. അമലുസ്സാലിഹാത്ത് ചെയ്യണം. വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ, സത്യം കൊണ്ടും ക്ഷമ കൊണ്ടും പരസ്പരം ഉപദേശിച്ചവരൊഴികെയും. ഒരു കൂട്ടർ തെറ്റുമ്പോൾ ഞാനത് കണ്ടില്ല, കേട്ടില്ല, എന്റെ ഖബറിലേക്ക് ഞാൻ, അവന്റെ ഖബറിലേക്ക് അവൻ, ഈ നിലപാട് പറ്റില്ല. തിരുത്തേണ്ടടുത്ത് തിരുത്തുകയും വേണം. അതും നമ്മുടെ വിജയം ഉറപ്പാക്കാൻ അനിവാര്യമാണ്. ഇതാണ് ഈ സൂറയിൽ പറയുന്നത്. വൽ അസ്ർ, കാലഘട്ടം സാക്ഷിയാണെന്ന് പറഞ്ഞാൽ മൊത്തം കാലഘട്ടം സാക്ഷിയാണെന്നാ പറഞ്ഞത്. അതല്ല, അസ്ർ നിസ്കാരം സാക്ഷിയാണ് എന്നും അർത്ഥം കൊടുത്തവരുണ്ട്. അങ്ങനെയും അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അങ്ങനെയും വ്യാഖ്യാനമാവാം എന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ എന്നെയും നിങ്ങളെയും ഒക്കെ പഠിപ്പിക്കുന്നത് കാണാം. ഏതാവട്ടെ, ഈ വൽ അസ്ർ പറഞ്ഞതിന്റെ ശേഷം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ മൂന്ന് കാര്യങ്ങളാണ് എണ്ണി എണ്ണി പറയുന്നത്. ഇതില്ലെങ്കിൽ നമുക്ക് എല്ലാ അർത്ഥത്തിലും പരാജയമാണ് എന്നാണ് പടച്ച റബ്ബ് നമ്മളെ ഈ പഠിപ്പിക്കുന്നത്, ഇതിലൂടെ പഠിപ്പിക്കുന്നത് എന്ന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ കേൾപ്പിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ ആയത്ത് കൂടുതൽ നീട്ടിക്കൊണ്ടുപോകാത്തത് ഈമാന്, അമലു സാലിഹാത്ത്, അതുപോലെ തന്നെ തവാസി ബിൽ ഹഖി വസ്സബർ, ഇതൊക്കെ പറയുമ്പോഴേക്ക് സമയം നീണ്ടുപോകും. ഇത്ര മതി. ചുരുങ്ങിയ ഒരു വ്യാഖ്യാനം ഇതിൽ ഉൾക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രം ഉണർത്തുകയാണ്. കാലത്തിന്റെ ചുവരെഴുത്തുകൾ സാക്ഷിയാണ്. ഇതിന്റെ വിശദീകരണം കാലഘട്ടത്തെ നാല് പാർട്ടുകളായി വേർതിരിച്ച് സൂറത്തു തീനിൽ ഇൻഷാ അല്ലാഹ് അവിടെ വെച്ച് നമുക്ക് വിശദമായി പഠിക്കാം. സൂറത്തു തീൻ ഈ വൽ അസ്റിന്റെ വിശദീകരണമാണ്. വത്തീനി വസ്സൈത്തൂൻ വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ എന്നത് അത് ഇൻഷാ അല്ലാഹ് അവിടെ വെച്ച് പഠിക്കാം. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.